Hello friends, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. നമ്മൾ മദ്രാസ് സാമ്പാർ, തമിഴ്നാട്ടിൽ എങ്ങനെയാണോ സാമ്പാർ ഉണ്ടാക്കുക അതുപോലെ ഇപ്പം നാട്ടിലെല്ലാവരും ചെയ്യുന്നുണ്ട് ഇങ്ങനെ സാമ്പാർ. ഇഡ്ഡലീന്റെ കൂടെയും ചോറിന്റെ കൂടെയെല്ലാം കഴിക്കാൻ സൂപ്പറായിട്ടുള്ള സാമ്പാറാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പ്, ആവശ്യമായിട്ടുള്ള പരിപ്പ് കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പിന്നെ മഞ്ഞ മഞ്ഞ ഇത് മത്തങ്ങ ഇടുന്നുണ്ട്. മത്തങ്ങ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പച്ചക്കറിയെല്ലാം ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം മത്തങ്ങ, കുമ്പളങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്ത്, പിന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്കയും കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അത് ഞാൻ ലാസ്റ്റ് ഇടുന്നുള്ളൂ. അപ്പോൾ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം നമുക്ക്. വെണ്ടക്ക ലാസ്റ്റ് ഞാൻ എല്ലാം വറുത്തിടാൻ നോക്കും. അതായത് പരിപ്പെല്ലാം കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞ് കുക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ വെണ്ടക്ക ഇട്ട് കൊടുക്കും. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഒരു 2 ചെറിയ സ്പൂണിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞളിട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കറികളിലെല്ലാം കല്ലുപ്പ് ഉപയോഗിക്കുന്നത് മാക്സിമം നല്ലത്. എല്ലാവരും കല്ലുപ്പ് ഉപയോഗിക്കുക. പിന്നെ നോക്കിയിട്ട് വെള്ളം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി കുക്കർ മൂടിയിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെണ്ടക്കയെല്ലാം മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ പുളി പുതിർത്ത് വെക്കുന്നുണ്ട്. ആവശ്യത്തിന് പുളി കുറച്ചേ യൂസ് ചെയ്യുള്ളൂ, അതുകൊണ്ട് കുറച്ചേ പുതിർത്തിട്ടുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളും വെണ്ടക്കയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്, പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്ക കഷ്ണം ചെയ്തത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് സമയം പുതിർത്ത് വെച്ച പുളിയാണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി അധികം ഉപയോഗിക്കില്ല. ഇനി നല്ലോണം ഇളക്കി വിട്ട് നല്ലോണം മിക്സ് ആയതിനു ശേഷം നല്ലോണം കുറച്ച് മസാല ഇട്ട് കൊടുക്കണം. സാമ്പാർ മസാല മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ ഇതിൽ. പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കണം. വെളുത്തുള്ളി മറന്നുപോയി എന്റെ അടുത്ത് കാര്യം പറയുകയെന്ന് വെച്ചാൽ.
ഇനി ഒരു പാക്കറ്റ് സാമ്പാർ മസാല അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്തിടുമ്പോഴും ഇടാം, ഇപ്പം നമ്മൾ തിളക്കുന്നതിന് മുമ്പിലും ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം തിളക്കട്ടെ സാമ്പാർ. ഞാൻ ചട്ടി മാറ്റി കൊടുക്കുന്നുണ്ട്, കാരണം കുക്കറിൽ കാണാൻ ഇടാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമുക്ക് സൗകര്യമായിട്ടില്ല. അതുകൊണ്ട് ചട്ടി മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് നോക്കിയിട്ട് കുറവായതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുന്നുണ്ട് കറി. ഇനി നമുക്ക് വറുത്തിട്ടിട്ട് ഈ ചട്ടിയിലോട്ടേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയാകും. അതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് എല്ലാം നല്ലോണം ചൂടായി പൊട്ടിയതിന് ശേഷം ആ കുക്കറിലുള്ള സാമ്പാർ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി സ്മെല്ലാണ്, സൂപ്പർ സ്മെല്ലാണ്. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ മത്തങ്ങയാണ്, മഞ്ഞ കുമ്പളങ്ങയാണ്, മത്തൻ കുമ്പളങ്ങയാണ് ഇതിന് സൂപ്പറായിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം ഇങ്ങനെ ഒരു സാമ്പാർ. ഇഡ്ഡലീൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും നമ്മൾ ചോറിൻ്റെ കൂടെയെല്ലാം ഒരേമാതിരി നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് ഇല്ല, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടിപൊളി സാമ്പാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പറായിട്ടുണ്ട്. ഈ സാമ്പാർ മാത്രം മതി ചോറ് തിന്നാൻ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. Okay, thank you for watching. Bye.